ഹലോ, നമസ്തേ. എൻ്റെ പേര് Jayan. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ തെറ്റായ വ്യായാമ രീതിയിലെ കുറിച്ചാണ്, അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ കൂടുതൽ പേരും വ്യായാമം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തടി കുറക്കാൻ വേണ്ടിയിട്ടും പിന്നെ വയറിലെ പേശികൾക്ക് ശക്തി കിട്ടാൻ വേണ്ടിയിട്ടും വയറിലെ കൊഴുപ്പ് മാറ്റാൻ വേണ്ടിയിട്ടും സിക്സ് പാക്കിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറയാം, ഇത് നമ്മുടെ പേശികളെ, നമ്മുടെ ശരീരത്തിലെ പേശികളെ, ഇത് മസിൽസിനെ പിടിച്ചു നിർത്തുന്നത് എന്താണ്? ബോണാണ്, അതായത് എല്ലുകളാണ്. പക്ഷേ നമ്മുടെ വയറിലെ പേശികളെ പിടിച്ചു നിർത്തുന്നത് എന്താണ്? അവിടെ എല്ലുകളുണ്ടോ? ഇല്ല. അപ്പോൾ വയറിലെ പേശികളെ പിടിച്ചു നിർത്തുന്നത് ഒരു വെളുത്ത പാളിയാണ്. അതിൻ്റെ പേരാണ് ലീനിയ ആൽബ എന്ന് പറയും. ആ വെളുത്ത പാളിയെ പറയുന്നത് എന്താണ്? ലീനിയ ആൽബ എന്ന് പറയും. ഇത് ഞാൻ ഒരു റഫായിട്ട് വരച്ചതാണ്. ഒരു മനുഷ്യനെ പോലെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ അതുപോലെ സങ്കല്പിച്ചാൽ മതി. ഞാൻ ഒരു വലിയ ചിത്രകാരനൊന്നുമല്ലല്ലോ. ഇതാണ് നമ്മുടെ അബ്ഡോമൻ മസിൽസ്, നമ്മുടെ വയറിലെ മസിൽസ്. ഇപ്പോൾ ഇത് എല്ലാവർക്കും ഉണ്ടാവും. ഇത് എയ്റ്റ് പാക്ക് ഉണ്ടാവും ചില ആൾക്ക്, എല്ലാവർക്കും ഉണ്ടാവും. എയ്റ്റ് പാക്ക് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ചില ആൾക്കാരുടെ ഇത് തെര എടുത്ത് കാണിക്കും. അപ്പോൾ ഈ കൊഴുപ്പ്, വയറിലെ കൊഴുപ്പുള്ളവർക്ക് ഇത് എടുത്ത് കാണിക്കൂല. അപ്പോൾ ഈ സെൻട്രലിലെ ഭാഗം എന്താണ്? ഈ സെൻട്രലിലെ ഭാഗമാണ് ലീനിയ ആൽബ എന്ന് പറയുന്നത്. അതാണ് ഇതിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്. ഈ നമ്മുടെ സിക്സ് പാക്ക് അഥവാ എയ്റ്റ് പാക്കിനെയൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്ന ഇതാണ് ലീനിയ ആൽബ ആണ് എന്ന പാളിയാണ്. അത് ശരിക്കും വൈ വൈറ്റ് കളറാണ്, വൈറ്റ് ലെയറാണ്. പക്ഷേ ചിലപ്പോൾ ഈ ഇറിറ്റേഷൻ അങ്ങനത്തെയൊക്കെ സംഭവം ഉണ്ടാകുന്ന സമയത്ത് അതിന് പിങ്ക് കളർ അല്ലെങ്കിൽ റെഡ് കളർ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വയർ ശരിക്കും ഈ സിക്സ് പാക്കൊക്കെ ജിമ്മിൻ്റെ ആൾക്കാരൊക്കെ ചെയ്യുന്നില്ലേ, അപ്പോൾ അതെടുത്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഇത് സെപ്പറേറ്റ് ചെയ്യും, ഈ ലീനിയ ആൽബ സെപ്പറേറ്റ് ചെയ്യും. അപ്പോഴാണ് ഈ പാക്ക് എടുത്ത് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ തെറ്റായ രീതിയിൽ ഒരുപാട് എക്സസൈസ് ചെയ്താൽ, ഈ വയറിന് ആവശ്യമില്ലാത്ത സമ്മർദ്ദം കൊടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ സെപ്പറേഷൻ കൂടും. കണ്ടോ, ഈ ലീനിയ ആൽബ ഇത്ര വികസിച്ചു. അപ്പോൾ ഇതിനെ എന്താണ് പറയുന്നത്? ഈ സംഭവത്തിനാണ് പറയുന്നത് ഡയസ്റ്റാസിസ് ഡയസ്റ്റാറ്റിസ് റെക്റ്റി എന്ന് പറയുന്നത്. ഈ സംഭവത്തിന് എന്ന് വെച്ചാൽ എന്താണ്? ഡയസ്റ്റാറ്റിസ് റെക്റ്റി എന്ന് വെച്ചാൽ എന്താണ്? Diastasis recti is a separation of the abdominal muscles, specifically the rectus abdominal abdominalis along the middle of the abdomen. എന്ന് വെച്ചാൽ ഈ നമ്മുടെ മധ്യപാളിയിൽ നിന്ന് അബ്ഡോമൻ മസിൽസിനെ വേർതിരിക്കുന്ന സംഭവത്തിനെയാണ് റെക്ടസ് ആൻഡ് ഡയറ്റൈറ്റിസ് റെക്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടായാൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ഡയറ്റൈറ്റിസ് റെക്റ്റി ഉണ്ടായാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കൈ അതിലേക്ക് കറക്റ്റായിട്ട് ഈസി ആയിട്ട് അതിലേക്ക് കടത്താൻ പറ്റും. ഈ വയറിൻ്റെ മധ്യഭാഗത്ത് കൂടിയിട്ട് ഈസി ആയിട്ട് കടത്താൻ പറ്റും. അതിൻ്റെ അങ്ങനെ കടത്തുന്ന വീഡിയോ ഞാൻ ഈ പറയുന്നതിൻ്റെ അവസാനം ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ റോങ്ങായ രീതിയിൽ എക്സസൈസ് ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ ഇത് ചില ആൾക്കാർ ഇതിൽ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ചില കമൻറ്റ് വരാൻ സാധ്യതയുള്ള ചില ആൾക്കാർ പറയും, ഞാൻ കുറേ വർഷമായല്ലോ ഇത് എനിക്ക് തോന്നുന്ന പോലെ തന്നെ ഞാൻ എക്സസൈസ് എക്സസൈസ് ചെയ്യുന്നത്, പക്ഷേ ഇതുവരെ ഒരു പ്രോബ്ലവും വന്നിട്ടില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞ അങ്ങനെ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്നതാണ് മദ്യപാനം കരളിനെ ബാധിക്കും എന്നത്, അമിത മദ്യപാനം കരൾ രോഗം ഒക്കെ ഉണ്ടാക്കും എന്നത്. പക്ഷേ അത് എല്ലാവർക്കും ഉണ്ടാക്കാം ഉണ്ടാവുന്നില്ലല്ലോ. അതേപോലെ തന്നെ ഇതും ഇത് ശരിക്കും ഭാവിയിൽ വരാതിരിക്കാനുള്ള മുൻകരുതലാണ്. ഇത് ശ്രദ്ധിച്ചാൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചില ആൾക്കാർ വരും പറയും, ഇത് ഈ വീഡിയോ കണ്ടിട്ട് ചില ആൾക്കാർ പറയും ഞാൻ എക്സസൈസ് ചെയ്യുന്നതേ നിർത്തി പറയും. പക്ഷെ അങ്ങനെ നിർത്തേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എക്സസൈസ് നമുക്ക് ആവശ്യമാണ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ ഈ ഞാൻ ഒരു ഉദാഹരണം പറയാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം ഒരു വർഷത്തിൽ പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാർ അപകടത്തിൽ, വാഹന അപകടത്തിൽ മരിക്കുന്നുണ്ട്. അത് കൃത്യമായ കണക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാർ ഇന്ത്യയിൽ മരിച്ചിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ആൾക്കാരെല്ലാം പറയുന്നുണ്ടോ ഇപ്പോൾ ആൾക്കാരെല്ലാം ഇനി വാഹനം ഞാൻ ഉപയോഗിക്കൂല എന്ന് ആൾക്കാർ പറഞ്ഞാൽ ശരിയാവുമോ? ഇല്ല. അപ്പോൾ ആ വാഹന അപകടം കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതിൻ്റെ നിയമങ്ങൾ ശരിക്കായിട്ട് പാലിക്കണം. എന്താണ്? സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുക, പിന്നെ ഹെൽമെറ്റ് ഉപയോഗിക്കുക, ഓവർ സ്പീഡ് പോവാതിരിക്കുക, അങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വാഹനാപകടം കുറക്കാം. അതേപോലെ തന്നെ വ്യായാമത്തിലും ചില ഇത് റൂൾസ് ഉണ്ട്. എന്താണ്? നമ്മൾ ഹെവി എക്സസൈസ് ഡയറക്റ്റായിട്ട് പോയിട്ട് ചെയ്യാൻ പാടില്ല. ഈ നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിന് മുൻപായിട്ട് വാമപ്പ് എക്സസൈസ് ചെയ്യണം. എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം കൂൾ ഡൗൺ അഥവാ വാം ഡൗൺ എക്സസൈസ് ചെയ്യണം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചില ടെസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതും ഇത് അതൊക്കെ ചെയ്യണം. പിന്നെ ചില ആൾക്കാർ ഇപ്പോൾ ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർ കുറേ സ്ഥിരമായിട്ട് പോകുന്നുണ്ടാവും. അതിൽ ചിലപ്പോൾ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ലീവ് എടുക്കാറുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പോൾ ഫങ്ഷനോ അല്ലെങ്കിൽ ടൂറ് പോകുന്നതോ അല്ലെങ്കിൽ എന്താ അസുഖം മൂലമോ എന്തെങ്കിലും ഫങ്ഷൻ മൂലം അവർ ലീവ് എടുക്കും.
അതൊരു ഏകദേശ കണക്ക് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ആ ലീവ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയിട്ട് ആദ്യം ചെയ്തുകൊണ്ടായ അതേപോലെ തന്നെ ഹെവി എക്സസൈസിലേക്ക്, ഹെവി വർക്കൗട്ടിലേക്ക് ഡയറക്റ്റായിട്ട് പോകും. അങ്ങനെ പോകാൻ പാടില്ല. കാരണം ആദ്യത്തെ പിന്നീട് പോകുമ്പോഴും ആദ്യത്തെ ഒരാഴ്ച ലൈറ്റ് ലൈറ്റായി ലൈറ്റായിട്ട് കൂട്ടി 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 എക്സസൈസ് വരണം. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു അപകടവും വരില്ല. നമുക്ക് ഗുഡായിരിക്കും, നല്ലതായിരിക്കും, നമുക്ക് ശരീരത്തിന് നല്ലതായിരിക്കും, എല്ലാ ആരോഗ്യത്തിനും നല്ലതായിരിക്കും. ഇത് ഞാൻ പറയുന്നത് അനാട്ടമിയാണ്. ഇത് ശരീരത്തിൻ്റെ അനാട്ടമിയാണ്. ഇത് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. പിന്നെ ഈ ഡയബറ്റി ഡയസ്റ്റിസിസ് റെക്റ്റി വരാൻ വേണ്ടിയിട്ട് വേറെന്തൊക്കെ കാരണങ്ങളുണ്ട് അറിയാമോ? പ്രഗ്നൻസിയിൽ വരാം, പിന്നെ ചൈൽഡ് ബർത്തിൽ വരാം, ഒബീസിറ്റി അഥവാ പൊണ്ണത്തടി മൂലം വരാം, പിന്നെ റാപ്പിഡ് വെയിറ്റ് ഗെയിൻ, ഇത് പെട്ടെന്ന് ഭാരം വർദ്ധിക്കുന്നത് മൂലം ഇത് വരാം, പിന്നെ ഇൻകറക്റ്റ് എക്സസൈസ്, കറക്റ്റ് അല്ലാത്ത രീതിയിൽ എക്സസൈസ് ചെയ്താലും ഇത് വരാം. ഈ ഡയറ്റാറ്റിസ് റെക്റ്റിയെ വഷളാക്കുന്ന എക്സസൈസ്, അതുണ്ടാക്കുന്ന എക്സസൈസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, തെറ്റായ രീതിയിലുള്ള എക്സസൈസ് ഏതാണെന്ന് വെച്ചാൽ, ഒന്ന് plank with incorrect form. Plank ചെയ്യാറില്ലേ നമ്മൾ, അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഈ ഡയറ്റാറ്റിസ് റെക്റ്റി വരും. പിന്നെ അടുത്ത റഷ്യൻ ട്വിസ്റ്റാണ്. പിന്നെ വേറെ മൂന്ന് ഹെവി ഭാരോദ്വഹനമാണ്. ഭാരം ഉയർത്തൽ ശരിയായ കാതലായ ഇടപഴകലും സ്ഥിരതയുമില്ലാത്ത ഭാരം ഇൻട്രാവെയറിൽ മർദ്ദം വർദ്ധിപ്പിക്കുകയും ഡയസ്റ്റാറ്റിസ് റെക്റ്റിയെ വഷളാക്കുകയും ചെയ്യുന്നു. പിന്നെ വേറെന്താണ്? കാലുകൾ ഉയർത്തി ചെയ്യുന്ന എക്സസൈസ്. കാൽ നേരെ മുകളിലേക്ക് ഉയർത്തുന്നത് വയറിലെ ഉള്ളടക്കങ്ങൾ പുറത്തേക്ക് വീർക്കാൻ ഇടയാക്കും. ഇത് ദുർബലമായ വയറിലെ ഭിത്തിയിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കും. പിന്നെ അടുത്ത എന്താണ്? ട്രഡീഷണൽ ക്രഞ്ചസ് ആണ്. ട്രഡീഷണൽ ക്രഞ്ചസ് വയറിലെ ഭിത്തിയിൽ അധിക സമ്മർദ്ദം ചെലുത്തുന്നത് ലീനിയ ആൽബ വേർതിരിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ ഇത്രയും ഇത്ര എക്സസൈസ്, ഈ അഞ്ച് തരത്തിലുള്ള എക്സസൈസ് ഒഴിവാക്കണം. ഇത് ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ ഇത് ഏതൊക്കെ എക്സസൈസ്, ഈ എക്സസൈസ് ഞാൻ കറക്റ്റായിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അത്തരം ഇത് തെറ്റ് നമ്മുടെ എക്സസൈസിൽ വരാതിരുന്നാൽ തന്നെ ഈ അസുഖം ഇല്ലാതാക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, intra abdominal pressure I A P വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ വയറിലെ പേശികളിൽ അനാവശ്യ സമ്മർദ്ദം ചെലുത്തുന്ന വ്യായാമങ്ങൾ ഒഴിവാക്കുക. പിന്നെന്താണ് ചെയ്യേണ്ടത്? ഉദരഭിത്തിയെ പിന്തുണക്കുന്ന പേശികളെ ശക്തിപ്പെടുത്തുന്നതിന് പെൽവിക് ഫ്ലോർ വ്യായാമങ്ങൾ ഉൾപ്പെടുത്തുക.
ഇത്ര രണ്ട് കാര്യങ്ങളാണ് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഡയസ്റ്റാറ്റിസ് റെക്റ്റിക്ക് കാരണമാകുന്ന തെറ്റായ വ്യായാമങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെയും സുരക്ഷിതവും ഫലപ്രദവുമായ വ്യായാമങ്ങൾ നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെയും രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കാനും രോഗശാന്തി പ്രോത്സാഹിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയും. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് മെസ്സേജിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thank you.